ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ബീഫിന്റെ തലച്ചോറ് വെച്ചിട്ട് ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതിനാവശ്യമായി നമ്മളൊരു പാൻ എടുത്ത് ഇതിലോട്ട് കഴുകി വെച്ച തലച്ചോറ് ഇടാം. ഇതിനാവശ്യമായത് അര ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ബീഫ് മസാല, അര സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു നുള്ള ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ ഞാനിതിലോട്ട് കടുകും ജീരകവും വറുക്കാതെ ചതച്ചെടുത്തത് 1.5 ടീസ്പൂണോളം ഇടുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് കുഴക്കാം. ഇനി ഇതിലോട്ട് വേപ്പിന്റെ ഇലയും മല്ലിയിലയും ചേർത്ത് നന്നായിട്ട് കുഴക്കാം. അവസാനമായി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും വെള്ളവും ചേർത്ത് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇതൊരു 15-20 മിനിറ്റോളം നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ലോണം തിളച്ച് കുക്കായി വരുന്നുണ്ട്. ഇനി ഇത് വെള്ളം വറ്റുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി കൊടുത്ത് തീ ഓഫ് ചെയ്യാം. അവസാനമായി ചൂടോടുകൂടി തന്നെ വെളിച്ചെണ്ണയും ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് ചൂടോട് കൂടി തന്നെ കഴിക്കണം, നല്ല ടേസ്റ്റാണ്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ആ തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. എന്നാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോയുമായി വരാം. Okay, bye.